നമസ്കാരം. നമ്മൾ കോരിത്തരിക്കണം, കോരി കോരി കോരിത്തരിക്കണം. കാരണം എന്താണെന്നറിയാമോ? വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ഡെസ്കിലാട്ട കലയിൽ മാത്രമല്ല, സിനിമാ നിരൂപണത്തിലും പുപ്പുലിയാണ് നമ്മുടെ ശിവൻകുട്ടിയണ്ണൻ. വിശ്വാസം വരുന്നില്ലേ? അയ്യോ സത്യമായിട്ടും, അതായത് എൻ്റെ തുപ്പലും മിത്തപ്പനാണ് സത്യം കേട്ടോ. പഥേർ പാഞ്ചാലിക്കൊക്കെ ഒരു നിരൂപണം എഴുതി കിട്ടാൻ വേണ്ടിയിട്ട് സത്യജിത് റായിയുടെ പത്ത് പാരഗൺ തേഞ്ഞെന്നാ പറയുന്നത് ശിവൻകുട്ടിയണ്ണൻ്റെ പുറകെ നടന്നിട്ട് തന്നെ. ശിവൻകുട്ടിയണ്ണൻ്റെ കണക്ക് കൂട്ടലുകൾ ഒന്നും തെറ്റിയിട്ടില്ല, കണക്ക് കൂട്ടലുകൾ തെറ്റിയിട്ടേ ഇല്ല. ഷാരൂഖ് ഖാനെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണ് കേട്ടോ. ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഷാരൂഖ് ഖാനെ എനിക്കിഷ്ടമാണ്. ഷാരൂഖ് ഖാന് എത്ര ഇഖ ഉണ്ടെന്നും അത് ഏത് ഇഖായാണെന്നും അറിയില്ലെങ്കിലും അങ്ങേർക്ക് ഇഷ്ടമാണ്. ഷാരൂഖ് ഖാൻ പറയുന്നത് ഹിന്ദിയാണോ ഉറുദു ആണോ തമിഴാണോ എന്ന് തിരിച്ചറിയാൻ പറ്റിയില്ലേലും അങ്ങേർക്ക് ഇഷ്ടമാണ്. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ, അതായത് ശിവൻകുട്ടിയണ്ണൻ്റെ അഭിപ്രായത്തിലെ ആടുജീവിതത്തിലെ പൃഥ്വിരാജിൻ്റെ പ്രകടനം തന്നെയാണ് മികച്ചത്. എന്നാൽ പിന്നെ ആ അവാർഡ് നിശ്ചയിക്കുന്നതിന് മുമ്പ് ഈ ലോക സിനിമകളെല്ലാം കണ്ട് അതിന് കൃത്യമായിട്ടുള്ള ആസ്വാദന കുറിപ്പുകൾ എഴുതി അതിന് കൃത്യമായിട്ടുള്ള നിരൂപണങ്ങൾ തയ്യാറാക്കി അത് അത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ എന്ന് പറയാൻ പാകത്തിന് വിദഗ്ധനായിട്ടുള്ള ശിവൻകുട്ടിയണ്ണനെ ഇക്കാര്യത്തിൽ തഴഞ്ഞത് ഒരു വലിയ നഷ്ടമായി പോയെന്നാണ്. ഈ അവാർഡ് പ്രഖ്യാപനത്തിൽ ശിവൻകുട്ടിയണ്ണൻ്റെ അഭിപ്രായം പരിഗണിക്കാതിരുന്നത് ഒരു വലിയ നഷ്ടം തന്നെയായിപ്പോയി കേട്ടോ. അണ്ണനൊക്കെ എന്ത് പറഞ്ഞാലും ചെയ്താലും ഒന്ന് അനങ്ങിയാലും അത് സസൂക്ഷ്മം നിരീക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരും സിനിമാ നിരീക്ഷകരും സർവ്വസാധാരണക്കാരും. അദ്ദേഹം അന്ന് ആ ഡെസ്കിലാട്ടം നടത്തിയപ്പോൾ തന്നെ
Sorry ass D J.
ഓ അത് വല്ലാതെ ഒരു ഹഠാത് ആകർഷിച്ചു കേട്ടോ എന്നെ. ആ നിയമസഭയെ എനിക്കിഷ്ടമാണ്, പക്ഷേ ഞാനത് തല്ലിപ്പൊളിക്കും. അന്ന് നടത്തിയ പ്രകടനത്തിലൂടെ ഒരു കലാകാരൻ തൻ്റെ പ്രകടനത്തിന് വേണ്ടി തൻ്റെ ശരീരവും മനസ്സും തൻ്റെ ജീവിതവും എത്രത്തോളം സമർപ്പിക്കണം എന്ന് അദ്ദേഹം കാട്ടിക്കൊടുക്കുകയായിരുന്നു. അതിനെ പക്ഷേ എല്ലാവരും തെറ്റിദ്ധരിച്ചു. ഇപ്പൊ നമുക്കത് മനസ്സിലാവുന്നുണ്ട്, സിനിമാ മേഖലയുമായി അല്ലെങ്കിൽ അഭിനയത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് എത്രത്തോളം അറിവുള്ള ആളാണെന്ന് അന്ന് നമുക്ക് മനസ്സിലായി. ബോധം കെട്ട് വീണ വീഴ്ചയൊക്കെ അയ്യോ ഇത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ആക്ടറിന് പോലും അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ അദ്ദേഹം അത് കൈകാര്യം ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള അവാർഡുകൾ, പ്രത്യേകിച്ച് അഭിനയവുമായി ബന്ധപ്പെട്ടുള്ള അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ ശിവൻകുട്ടിയണ്ണനെ പ്രത്യേകം പരിഗണിക്കണം. അണ്ണാ, ഇനി അണ്ണൻ കരയേണ്ടി വരില്ല കേട്ടോ. ഓ, കരഞ്ഞു തീർന്നില്ലേ?
ആ സഹോദരിമാർ, സിസ്റ്റേഴ്സ് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്,
അതായത് സിസ്റ്റേഴ്സ്, സഹോദരിമാർ. അണ്ണൻ ഇംഗ്ലീഷ് അറിയില്ല എന്നും പറഞ്ഞായിരുന്നല്ലോ കളിയാക്കൽ മൊത്തം കേട്ടോ.
ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി സുരേഷ് കുറുപ്പ്
കേന്ദ്ര സഹമന്ത്രി സുരേഷ് കുറുപ്പോ? അതാര്?
ആ ആ, ആ സുരേഷ് ഗോപി, വാവാ സുരേഷ് രക്ഷപ്പെട്ടു.
തീർച്ചയായിട്ടും കേരളത്തിലെ ഇന്ത്യയിലെ മതേതര മനസ്സ് ഈ സമൂഹത്തോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം, കേരളത്തിലെ ഇന്ത്യയിലെയും തിരുവനന്തപുരത്തെയൊക്കെ കാര്യം പറഞ്ഞ് ഇന്നിനി നാറണ്ട. അണ്ണനെ ഇത്തിരി വാനോളം പുകഴ്ത്തി വെച്ചിരിക്കുക ഞാൻ. അവിടെ തന്നെ നിന്നു അടിച്ച് താഴെ ഇടാൻ ഇനി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ശിവൻകുട്ടി അണ്ണനിലെ സിനിമാ നിരൂപകനെ അറിയാതിരുന്ന ആളുകളിലേക്ക് അത് എത്തിച്ചതിനുള്ള പ്രത്യേക അഭിനന്ദനങ്ങൾ എനിക്ക് തരുമെന്നറിയാം. തന്നോളൂ തന്നോളൂ.